നമസ്കാരം. lijojosepellissery Mohanlal ടീമിൻ്റെ malaikottaivaaliban O T T റിലീസിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ട്രെയിലറൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. disneyplus ഹോട്ട്സ്റ്റാറിലാണ് സിനിമ റിലീസാവുന്നത്. ഈ സിനിമ ഞാൻ തിയേറ്ററിൽ പോയി കണ്ട സിനിമയാണ്. സിനിമ റിലീസായതിൻ്റെ തൊട്ടടുത്ത ദിവസം മുതൽ വളരെ വ്യാപകമായ നെഗറ്റീവ് ക്യാമ്പയിനിങ്ങും ഹെയ്റ്റ് ക്യാമ്പയിനിങ്ങും സിനിമയ്ക്കെതിരെ ഉണ്ടായിരുന്നു. എസ്പെഷ്യലി സിനിമ കണ്ട ആളുകളല്ല പലരും സംസാരിക്കുന്നത്. നമ്മുടെ സുപ്രസിദ്ധ നിരൂപകന്മാർ സിനിമ ഇഷ്ടപ്പെട്ടില്ല എന്നൊരഭിപ്രായം വന്നതോടുകൂടി ആ അഭിപ്രായം തന്നെയാണ് തങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബഹുഭൂരിപക്ഷം ജനങ്ങളും തിയേറ്ററിലേക്ക് പോവാതിരിക്കുകയും വളരെ മികച്ച ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് നഷ്ടപ്പെടുത്തുകയും ചെയ്തു. തിയേറ്റർ എക്സ്പീരിയൻസ് നഷ്ടമായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സിനിമാ പ്രേമികളുടെ കാര്യമാണ് പറയുന്നത്. സിനിമ ഇഷ്ടപ്പെടുന്ന, സിനിമ എന്ന് പറയുന്ന മാധ്യമം ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ സിനിമ എന്ന് പറയുന്ന എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ കലാരൂപം ഇഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ എൻഗേജിങ് ആയിട്ടുള്ള, വളരെ രസകരമായിട്ടുള്ള, വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമാനുഭവം തന്നെയായിരുന്നു മലൈക്കോട്ടൈ വാലിബൻ. ഞാൻ സിനിമ കണ്ടത് രണ്ട് മൂന്നാഴ്ചകൾക്ക് ശേഷമാണ്. ആൾക്കൂട്ടമൊന്നുമില്ലായിരുന്നു. നാലഞ്ച് പേരാണ് ആകെ തിയേറ്ററിൽ എൻ്റെ കൺവട്ടത്തുണ്ടായിരുന്നത്. അതുകൂടാതെ മറ്റു പേരുണ്ടായിരിക്കാം. എൻ്റെ കൺവട്ടത്ത് നാലഞ്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത്രയും കുറഞ്ഞ ഒരു ആൾക്കൂട്ടത്തിനിടയിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ സിനിമ കണ്ടത്. എനിക്ക് സിനിമ കണ്ടപ്പം ഒരു അമർ ചിത്രകഥ വായിച്ചൊരു ഫീലിംഗ്സാണ് ഉണ്ടായത്. അതായത് നമ്മൾ പണ്ട് കഥാപുസ്തകങ്ങൾ, അമർ ചിത്രകഥകൾ വായിക്കാറുണ്ടായിരുന്നല്ലോ. അതായത് ഒരുപാട് ചിത്രങ്ങളും മനോഹരമായ ചിത്രങ്ങളും അതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു കള്ളിയിൽ സംഭവങ്ങൾ വിവരിക്കുകയും കഥാപാത്രങ്ങളുടെ സംഭാഷണമൊക്കെ ഒരു പ്രത്യേക തരത്തിലായിരിക്കും അമർ ചിത്രകഥയുടെ. നമ്മുടെ നോർമൽ കൊളോക്കിയൽ ഭാഷയൊന്നുമല്ലല്ലോ ഉപയോഗിക്കുക. അപ്പോൾ അത്തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫിലിം മേക്കിംഗ് ശൈലി അവലംബിച്ച ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നി. അപ്പം ആ നിലയ്ക്ക് ഞാൻ വളരെയധികം എൻജോയ് ചെയ്തു. സിനിമയുടെ രണ്ടാം പാർട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന പ്രേക്ഷകരിൽ ഒരാളാണ് ഞാൻ. എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ സിനിമ പോലുള്ള വ്യത്യസ്തമായിട്ടുള്ള സിനിമകളെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനെയാണ് നമ്മൾ ഒരു സിനിമ പ്രേമി എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു ഈ കലാരൂപത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്നുള്ള നിലയിൽ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക? ടിപ്പിക്കലായിട്ടുള്ള ഒരു ടെംപ്ലേറ്റിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇന്നത്തെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന് ഇഷ്ടപ്പെടുന്ന സിനിമകൾ മാത്രം മതിയോ നമുക്ക്? അപ്പോൾ നമ്മുടെ സിനിമാ കാഴ്ചകൾക്ക് നമ്മൾ ഒരു പുതിയ മാനം അല്ലെങ്കിൽ ഒരു പുതിയ തലത്തിലേക്ക് കൊണ്ടുവന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ സോഷ്യൽ മീഡിയ ടോക്സിക് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശാനുസരണം തുള്ളുന്ന പാവകളായി മാറുന്നത് വളരെ സങ്കടകര സങ്കടകരമായിട്ടുള്ള ഒരു വസ്തുതയാണ്. They are just people, നമ്മളെ പോലെ തന്നെയുള്ള ആളുകളാണ്. വളരെ ആത്മവിശ്വാസത്തോടു കൂടി വളരെ വലിയ ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്ത് വിടുന്ന ആളുകളുടെ അഭിപ്രായങ്ങളല്ല നമ്മുടെ അഭിപ്രായങ്ങൾ. നമുക്ക് നമുക്ക് സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടെന്നുള്ളത് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് സ്വന്തമായ അഭിപ്രായങ്ങളുണ്ട്, നമുക്ക് സ്വന്തമായ തീരുമാനങ്ങളുണ്ട്. നമ്മളൊരു കാര്യം ചെയ്യണമോ വേണ്ടയോ, ഒരു സിനിമ കാണണമോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കാനുള്ള പൂർണ്ണ അവകാശവും പൂർണ്ണ ബോധവും നമ്മുടേതാണെന്നുള്ളതാണ്.
അപ്പം മറ്റുള്ളവർ പറഞ്ഞ് നമ്മുടെ സൈക്കോളജിക്കലി നമ്മളെ മാറ്റാനോ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങളെ തീരുമാനിക്കാനോ ഉള്ള തരത്തിലേക്ക്, എസ്പെഷ്യലി വിഷ്വൽ മീഡിയയുടെ ഒരു പ്രശ്നമാണത്. നമ്മൾ പൊതുവേ മാധ്യമങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പം പറയാറുണ്ടല്ലോ, മാധ്യമങ്ങളാണ് മനുഷ്യരെന്ത് ചിന്തിക്കണം എന്ന് തീരുമാനിക്കുന്നത് എന്നൊക്കെ പറയുന്നത്. അത്തരത്തിലുള്ള തീരുമാനങ്ങളിലേക്ക് അല്ലെങ്കിൽ പോവാതെ നമ്മുടെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള നമ്മുടെ വ്യൂവിന് പ്രാധാന്യം കൊടുക്കേണ്ട ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ജീവിക്കേണ്ടത്. അത് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെടുന്നത് എന്തൊക്കെയായിരിക്കും എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന സിനിമ. എനിക്ക് പറയാനുള്ളത് ലിജോ ജോസ് പെല്ലിശ്ശേരിയെ പോലുള്ള വളരെ ക്രിയേറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ക്രിയേറ്റീവ് ഫ്രീഡം വളരെയധികം ഉപയോഗിക്കുന്ന സംവിധായകരോടാണ്. നിങ്ങൾ ഇത്തരത്തിലുള്ള സിനിമകളുമായിട്ട് ഇനിയും വരണം. അതിനുള്ള പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ ചിന്തിക്കുന്ന ഒരുപാട് പേര് ഇവിടെയുണ്ട്. അതൊരു നിങ്ങളുടെ സിനിമ കാണുന്നവർ ഒരു എലൈറ്റ് ഗ്രൂപ്പിൽപ്പെട്ട ആളുകളാണ് എന്ന രീതിയിലൊന്നുമല്ല പറയുന്നത്. മികച്ച സിനിമകൾ ഇറക്കുന്ന, വ്യത്യസ്തമായ സിനിമകൾ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇവിടെയുണ്ട്. കുറച്ച് റീച്ചിനും കുറച്ച് പണത്തിനും വേണ്ടിയിട്ട് എന്തും പറയുക, അല്ലെങ്കിൽ ആളുകളെ അസഭ്യം പറയുക, പുലഭ്യം പറയുക, ഏറ്റവും മോശമായിട്ടുള്ള ഭാഷ ഉപയോഗിക്കുക, ഇതൊക്കെ എൻജോയ് ചെയ്യുന്ന ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ് ചിലർ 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 എന്ന് ഞാൻ പറയുന്നത് നിങ്ങൾക്കറിയാം ആരെക്കുറിച്ചാണ് ഈ പറയുന്നത് എന്നുള്ളത്. അപ്പം അത്തരത്തിലുള്ള ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആളുകളുടെ പിറകെ പോകേണ്ട കാര്യമില്ല. അവർ ഇത്തരത്തിലുള്ള ഇൻസെൻസിറ്റീവ് ആയിട്ടുള്ള കമൻറ്റുകൾ മുൻപും അവർ നടത്തിയിട്ടുണ്ട്. നമ്മുടെ ആദിവാസി മധു കൊല്ലപ്പെട്ട സമയത്ത് പോലും വളരെ ഇൻഹ്യൂമനായിട്ട്, വളരെ മനുഷ്യത്വമില്ലാത്ത രീതിയിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയ ഒരു സംഘം ആളുകളുടെ തലവനാണ് ഇന്ന് കാണുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ടിരിക്കുന്ന പല ആളുകളും. അപ്പം അത്തരത്തിലുള്ള ആളുകളെ കംപ്ലീറ്റായിട്ട് നെഗ്ലക്റ്റ് ചെയ്യുകയും മനുഷ്യനോടോ മാനവികതയോടോ കലയോടോ യാതൊരു തരത്തിലുള്ള ഇഷ്ടമോ താല്പര്യമോ സ്നേഹമോ കമ്പാഷനോ എമ്പതിയോ ഒന്നുമില്ലാത്ത ഇത്തരത്തിലുള്ള വളരെ റിജിഡായ റിജിഡായിട്ടുള്ള ലാഭത്തിന് പിറകെ മാത്രം പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കൂട്ടത്തിൻ്റെ ആരവങ്ങൾക്കും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഫ്രസ്ട്രേറ്റഡ് ആളുകളുടെ കയ്യടിക്കും വേണ്ടി കാത്തിരിക്കുന്ന ആളുകളല്ല മലയാളികളെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരല്ല പ്രേക്ഷകരെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് എന്നുള്ളത് സംവിധായകരും അതേപോലെ തന്നെ പ്രേക്ഷകരും മനസ്സിലാക്കണം. അല്ലെങ്കിൽ നമ്മുടെ വരും കാലം വളരെ മോശമായിട്ടുള്ള ഒരു സംഗതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ സിനിമ ഇഷ്ടപ്പെടുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇത്തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ Malaikottai Vaaliban at least O T T എങ്കിലും കാണുക, അതിൻ്റെ അഭിപ്രായം പങ്കുവെക്കുകയും ഇത്തരത്തിലുള്ള ആളുകളുടെ പൊള്ളത്തരങ്ങൾ പുറത്ത് കാണിക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. അതുമാത്രമല്ല, ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഈ സിനിമ ഒ ടി ടിയിൽ വന്നതിന് ശേഷം വാഴ്ത്താൻ പോകുന്ന സിനിമയാണ്. ഒരു തരത്തിലുള്ള നെഗറ്റീവ് പബ്ലിസിറ്റിക്കും പോകാതെ ഈ സിനിമ നല്ലതായിരുന്നല്ലോ എന്ന് പ്രേക്ഷകരൊന്നടങ്കം പറയുന്ന ഒരവസ്ഥ അധികം വൈകാതെ സംജാതമാകും. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.